അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ ടാസ്ക് തന്നെയാണ്. രണ്ട് കാലിലും ബലൂണ് കെട്ടിക്കൊണ്ട് ഓരോരുത്തർ വന്ന് പൊട്ടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരണ്യനോട് ശ്രീതു പറയുന്നുണ്ട്, ശരണ്യ അർജുൻ്റെ പൊട്ടിക്കുക, അർജുൻ്റെ പൊട്ടിക്കുന്നത്. അർജുൻ ഓടി നടന്ന് ഋഷീൻ്റെ അവരുടെയൊക്കെ പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ഓടുന്നുണ്ട്, ഋഷിയൊക്കെ കൂവിക്കൊണ്ട് ഓടുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായൊരു ടാസ്ക് തന്നെയാണ്. അപ്സര മാത്രമാണ് ഫസ്റ്റ് റൗണ്ടിൽ ഔട്ടായിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും നല്ല ആക്റ്റീവായി കളിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. എല്ലാവരും ഓടുന്നുണ്ട്. അർജുനൊക്കെ ഓടി നടന്നാണ് എല്ലാവരും പൊട്ടിക്കാൻ നോക്കുന്നത്. ശ്രീതു എല്ലാവരുടെ പുറകെ ഓടുന്നുണ്ട്. ആരുടെയാണ് പൊട്ടിയത്, വേറെ ആരുടെയും പൊട്ടിയിട്ടുണ്ടോ പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു ക്യാപ്റ്റനായതിനു ശേഷം ബിഗ് ബോസ് വീട്ടിലൊരു ഓളമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, അർജുനൊക്കെ കുറേ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുക. ഈ ഗെയിമിൽ ആരായിരിക്കും ജയിക്കുക എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.